ഗൗരാമി അല്ലേ? വെള്ളത്തിനെ കിടക്കുന്നത്.
ബ്രീഡ് ബ്രീഡിങ് ഉണ്ട്.
ആ, ഓക്കെ.
മൂന്നെണ്ണം വരും.
അവിടെ കോഴിയൊന്ന് കാണാൻ പറ്റുമോ?
പിന്നെ
ഓക്കെ
നമുക്കുള്ള സീക്രട്ട് ഒന്നുമില്ല. ഇത് ഞാൻ കൂടിന് വേണ്ടി ഞാൻ തയ്യാറാക്കുക. ഇന്ന് ചെയ്യേണ്ടിയായിരുന്നു.
ഓക്കെ ആ ഹാ ഹാ
ഇന്ന് ഞാൻ ഒരു പരിപാടിക്ക് വേണ്ടി പോയി നടന്നില്ല.
Okay okay. അങ്കിളിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ കൃഷിയിലെ കാര്യത്തിലല്ലേ?
ആ, എനിക്ക് നമ്മുടെ സമയം പോകുന്ന ഇതാ.
ആ ഹാ ഹാ. ചേട്ടൻ ഇതിനെക്കുറിച്ച് വേറെ വല്ലതും പോയി പഠിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ലോ മറ്റേ വീഡിയോസൊക്കെ കണ്ടു പഠിച്ചതാണല്ലേ?
ആരാ? ആ, അവനെ ഇങ്ങനെ വീഡിയോ കണ്ടു. പിന്നെ കുറച്ച് നമ്മൾ ഐഡിയ ഉണ്ടല്ലോ, ഒരു ഒരു ബേസിക് കിട്ടിയാലോ.
അതെ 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 അതെ.
അങ്ങനെ ഈ നേരത്തെ ഞങ്ങൾ ടെറസിൻ്റെ മേളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ കൂ ആ കൂണെന്ന് പറഞ്ഞില്ലേ, കൂണ് അവിടെ തുടങ്ങിയത്, അവിടെ ഫീലറായിട്ടില്ല.
ടെറസിന് മേലല്ലേ? ആ അതെ, തുടങ്ങിയത്. ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് അതിൻ്റെ അതിൻ്റെ വേസ്റ്റാണ്, ഇത് വളം വളമാണ്.
ഈ ഇതിൻ്റെ ലാർവയുടെ അല്ലേ?
അല്ല, ആ
ഇത് ഏത് തരം കോഴിയാണ് അല്ലേ?
ഇത് rainbow rooster,
rainbow rooster അല്ലേ?
rainbow rooster, rainbow rooster.
Rainbow rooster, rainbow rooster. Okay. ഇതിപ്പോൾ എത്ര നാൾ പ്രായമായിട്ടുണ്ട്?
രണ്ട് മാസം രണ്ട് മാസം രണ്ട് രണ്ട് മാസം കഴിഞ്ഞ്
രണ്ട് മാസം കഴിഞ്ഞ് കോഴിയാണ് അല്ലേ? ഓക്കെ. ഇതിപ്പോൾ ഓരോ സെപ്പറേറ്റ് കൂടുകളാണ് അല്ലേ? ഒരു കൂട്ടിൽ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് ഇതിൽ ആ
മൂന്നെണ്ണം, ഇത് മൂന്ന്. ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ കൊടുത്തു.
കൊടുക്കുക അല്ലേ?
ഇത് ഇതിൻ്റെ ബാക്കിയുള്ളത് കാലി കിടക്കുന്നത് കൊടുത്തതാണ്.
കൊടുത്താണല്ലേ? ഓക്കെ.
പിന്നെ കാലി
ഇപ്പം എത്ര രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്?
ഇത് ബൾക്കായിട്ട് പോകുമ്പോൾ നമുക്ക് നൂറ്ററുപത് രൂപ കിട്ടും ബൾക്കായിട്ട്.
നൂറ്റി അറുപത് രൂപയ്ക്ക് ബൾക്കായിട്ട്.
ഇപ്പോൾ സിംഗിൾ ഇവിടെ കൊടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്കാണല്ലോ കൊടുക്കുന്നത് അല്ലേ? എത്ര നാളിനുള്ളിൽ മുട്ടയുടെ? ഒരു വർഷം മുട്ട
അല്ല, ഇത് ഇത് മുട്ടയിടാനുള്ളതല്ല, പൂങ്കോഴി മാത്രം.
പൂവൻ കോഴിയിലാണല്ലേ? ഓക്കെ ഓക്കെ.
പൂങ്കോഴി ഇടയ്ക്ക് ഒന്ന് രണ്ട് പടയൊക്കെ ഉണ്ട്, അതിനെ ഇതിനു വേണ്ടി ഞാൻ കൊടുക്കും.
ആ Okay okay. ഇതിപ്പോൾ എല്ലാം വിൽപ്പനയ്ക്ക് ഇട്ടേക്കുന്നതാണല്ലേ?
ആ, പിന്നെ ഇപ്പം ആക്ച്വലി രണ്ട് കിലോ ആയതേ ഉള്ളൂ.
രണ്ട് കിലോ അതേ ഉള്ളൂ.
നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ട് രണ്ടര കിലോ ഒക്കെ ആകും.
രണ്ടര കിലോ ആവും അല്ലേ? ഓക്കെ. നമ്മൾ തീറ്റ കൊടുക്കുന്നത്, ഇതിന് തീറ്റ കൊടുക്കുന്നത്
ഇത് B S F B S എഫും ഇപ്പം ഞങ്ങൾക്ക് ബി എസ് എഫ് അത്ര സുലഭമായിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. അതെ തന്നെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊഴുത്തിട്ടാണ് കൊടുക്കുന്നത്.
ആ കോഴി തീരാൻ കൂടി കൊടുക്കുന്നത് അല്ലേ?
ആ ആ ഫിനിഷർ ഫിനിഷർ കൊടുത്ത് പിന്നെ ബി എസ് എഫ് മിക്സ് ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ. അതെ, ഓക്കെ. മിക്സ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ഒരു നേരം ഫിനിഷറും കംപ്ലീറ്റ് ഫിനിഷർ കൊടുക്കും. ഉച്ചയ്ക്ക് തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കും.
തേങ്ങാ പിണ്ണാക്കല്ലേ? ഓക്കെ.
വൈകുന്നേരത്തെ പകുതി ബി എസ് എഫും പകുതി ഫിനിഷറും കൊടുക്കും.
ഫിനിഷറും കൊടുക്കും അല്ലേ? ഓക്കെ.
ഇത് വെള്ളത്തിലുള്ള സംവിധാനമാണല്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും നമുക്കിപ്പോൾ ഏകദേശം?
ഇത് ഈ ഒരു കൂടെന്ന് പറയുമ്പോൾ ഇതിനകത്ത് അഞ്ച് റോ ഉണ്ട്.
ആ
ആ, അഞ്ചറകൾ ഒരു കൂടിൻ്റെ ഇതിൻ്റെ അകത്ത് അഞ്ചറകളുണ്ട്.
അഞ്ചറകളുണ്ടല്ലേ? അഞ്ചറകൾ. ആഹാ അതെ,
അപ്പോൾ അഞ്ചറ ഒരെണ്ണത്തിന് അപ്രോക്സിമേറ്റ് പത്ത് രൂപ, എട്ട് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഇടയ്ക്ക്. നല്ല ഗേജ് കൊണ്ടുണ്ടാക്കിയത് എട്ട് രൂപ ഒമ്പത് രൂപ ആകും.
ഒമ്പത് രൂപ അല്ലേ? ഓക്കെ. ഒരു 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 കൂടിനല്ലേ?
ഇത് ഒരൊറ്റ കൂടിന്.
ഒറ്റ കൂടിന്
അതായത് ഈ പൂവ പിടക്കോഴി ഇടുകയാണെങ്കിൽ ഇരുപത്തഞ്ചെണ്ണത്തിന് ഇടാം
ഒരു ഇതിനകത്ത് ഈ കൂട് ഇവിടെ നിന്ന്
ഒരു ഒരു കൂടിൻ്റെ അകത്ത്. അത് ഒരു കെ ഇത് അതേസമയം അതിന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് അഞ്ച് ഈക്വൽ പാർട്സ് ഒരു കൂടെന്ന് പറയുന്നത്.
അഞ്ച് ഈക്വൽ പാർട്സാണ്. ഓ, അതാണ് ഒരു കൂട്.
അതെ, അതാണ് ഒരു കൂട്.
ഇത്തരം അഞ്ച് ഈക്വൽ പാർട്സാണ് ഒരു കൂട്.
ഈക്വൽ പാർട്സ് ഒരു കൂട്. അതെ, എട്ട് രൂപ ആവും.
അതിനാണ് എട്ട് എട്ട് രൂപ എട്ട് രൂപ എന്ന് പറഞ്ഞത് അല്ലേ? ഓക്കെ.
അത് ഗേജ് ഈ ഇതിൻ്റെ എട്ട് ചിലപ്പോൾ എട്ടിൻ്റെ ഉണ്ട്, ഒമ്പതിൻ്റെ ഉണ്ട്, ഇങ്ങനെ എണ്ണായിരം ഒമ്പതിനായിരം രൂപ ഒക്കെ ആകും.
ഒമ്പതിനായിരം രൂപ അല്ലേ? ഓക്കെ.
അതിന് താണ കിട്ടും. ഈ കമ്പി മോശമാണെങ്കിൽ അതിന് താണ കിട്ടും. ആ, അതെ,
അതിനകത്താണ് രൂപ അല്ലേ? ഓക്കെ ഓക്കെ. ഇത് പ്രത്യേക ഏജൻസികൾ വല്ലതും ഉണ്ടോ ചെയ്യുന്നതിന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്യും.
ഉണ്ടല്ലേ? ഓക്കെ.
അത് കംപ്ലീറ്റ് ഐറ്റം ഫിറ്റ് ചെയ്യും. ഇതെല്ലാം ഉണ്ടുണ്ട്.
അവിടെ നമ്പർ വല്ലതും നമ്മുടെ കയ്യിലുണ്ടോ? ഉണ്ട്. നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൂടെ കൊടുക്കാം, വീഡിയോക്കകത്ത് കൂടെ കൊടുക്കാം.
ആ, കൊടുക്കാം കൊടുക്കാം. വീഡിയോ ചെയ്യാം.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഈ കോഴികളെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇത് എൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ അങ്കിളിനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ, ആ, ഇത് നമ്മൾ പൂവൻ കോഴി ജേക്കബ് മാത്യു.
അങ്കിളുടെ പേര് ജേക്കബ് ജേക്കബ് മാത്യു.
അത് അവർ അവൻ്റെ അരുണിൻ്റെ തന്നെ കൊടുത്താൽ മതി.
Okay okay. നല്ല കോഴികളാണ് കേട്ടോ, നല്ല.